Hi dears, welcome back to my channel dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഹാങ്കർ വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് എല്ലാം ഞാനിതിൽ കാണിക്കുന്നത്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹാങ്കർ വെച്ചിട്ടുള്ള ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഹാങ്കർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഇതില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല, ചുരുക്കം ചില വീടുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഹാങ്കർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്സുകളാണ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഈ ഒരു ഹാങ്കർ ഇതേപോലെ അഴയിലൊന്ന് കൊളുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ ആണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സ്കൂൾ ഷൂ ആയാലും അതേപോലെ ഓഫീസിൽ പോകുന്നവരുടെ ഷൂ ആയാലൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അത് എടുക്കുന്ന സമയത്ത് ഒരു ഭയങ്കര സഹിക്കാൻ പറ്റാത്ത സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ആ ഒരു ഷൂ കഴുകിയിട്ട് ഇതേപോലെ ഒന്ന് ഉണക്കാനായിട്ട് വെക്കട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് അതിലുള്ള ആ ഒരു വെള്ളമെല്ലാം നിലത്തോട്ടേക്ക് ഉറ്റി വീഴുകയും ചെയ്യും. ഇതേ രീതിയിൽ നമ്മൾ വെച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. ഈ ഒരു ഹാങ്കർ ഇതേപോലെ കൊളുത്തിട്ട് കൊടുക്കുക അഴയിൽ. എന്നിട്ട് നമുക്ക് ഈ ഒരു കവർ എടുത്തിട്ട് ഇതേപോലെ മടക്കിയിട്ട് രണ്ട് ക്ലിപ്പ്, ക്ലോത്ത് ക്ലിപ്പ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രണ്ട് കീസിൻ്റെ നമ്മൾ കൈപ്പിടി ഉണ്ടല്ലോ, ഈ ഒരു കൈപ്പിടീൻ്റെ ഉള്ളിൽ ഇതേപോലെ ഷൂ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലുള്ള എല്ലാ വെള്ളവും താഴോട്ട് ഇങ്ങനെ ഉറ്റി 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 വീണിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ഷൂ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും. വെള്ളമെല്ലാം ഉറ്റി വീണതിന് ശേഷം നമുക്ക് ഈ ഒരു ഷൂവിനെ ഒന്നും കൂടെ ഇങ്ങനെ മലർത്തി വെച്ചെടുക്കാം. ഇപ്പം ഞാനിതാ വെള്ളം പെട്ടെന്ന് തന്നെ ഉറ്റി വീഴാൻ വേണ്ടിയിട്ട് കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മലർത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഹാങ്കർ വെച്ചിട്ടുള്ള രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാനൊരു ഹാങ്കറും പിന്നെ കുറച്ച് വളയും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ വളയുണ്ടെങ്കിൽ വള എടുക്കാം. ഇനിയിപ്പം വള ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിലിൻ്റെ ബോട്ടിലെടുത്തിട്ട് നമുക്ക് ഇതേപോലെ വള ആകൃതിയിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ. വള ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇപ്പോൾ വള എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ ഓരോ വളയും ഇതേപോലെ ഒന്ന് ലൈനായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളമാണോ നിങ്ങളുടെ ഹാങ്ങർ വലിപ്പത്തിൽ ആ ഒരു വലിപ്പത്തിൽ ഇതേപോലെ വളയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വളയെല്ലാം ഈ ഒരു ഹാങ്ങറിൽ ഫിക്സ് ചെയ്ത് പിടിപ്പിക്കണം. അതിനെന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിതാ ഇതേപോലത്തെ ടാപ്പ് ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും. സെല്ലോ ടേപ്പോ മാസ്കിൻ ടേപ്പോ ഡബിൾ ടേപ്പോ എന്ത് ടേപ്പായാലും മതി കേട്ടോ. നല്ല ഒട്ടുന്ന ടേപ്പായിരിക്കണം കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ടാപ്പ് വെച്ചിട്ട് ഈ ഒരു വള ഈ ഒരു ഹാങ്ങറിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വളയും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഞാനിതാ ഈ ഒരു ഹാങ്ങറും ഈ ഒരു വളയും കൂട്ടി ഇതേപോലെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഹാങ്ങറും നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു വളയും കൂട്ടി യോജിപ്പിക്കണം. അതിനാണ് ഇതേപോലെ ഇതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് എന്ത് കളി കളിച്ചാലും ഇത് വിട്ടു പോവില്ല. ഇനി നമുക്ക് ഈ ഒരു രണ്ട് വളയും ഒന്നിച്ചിട്ട് ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രണ്ട് വളയും ഒന്നിച്ചിട്ട് രണ്ടേ രണ്ട് വളകൾ ഇതാ കണ്ടില്ലേ ഞാൻ ഒട്ടിച്ചത്, ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നല്ല ഉറപ്പുള്ളതായി നല്ല ഉറച്ചവിടെ നിന്നോളൂ. ഒരിക്കലും ഇനിയിപ്പോൾ അത് വിട്ടു പോകുന്ന ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലും ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു രണ്ട് വളൻ്റെ ഈ ഒരു ഗ്യാപ്പിലും ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഫിക്സ് ആയിട്ട് അവിടെ നിന്നോളും വളയും ഹാങ്ങറും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അൽമാരിയിൽ കൊളത്തുണ്ടല്ലോ, നമ്മൾ ഹാങ്ങറൊക്കെ കൊളത്തിടാൻ പറ്റിയിട്ടുള്ള ആ ഒരു കുളത്തിൽ ഇതേപോലെ ഹാങ്ങറൊന്ന് കൊളത്തി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഡോറിൻ്റെ ലോക്കിലാട്ടോ കൊളത്തിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ കൊളത്തിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്രസ്സിനനുസരിച്ച ഷോള്, മാച്ചായിട്ടുള്ള ഷോള് ഇതേപോലെ നമുക്കൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു വളൻ്റെ ഉള്ളിലോട്ടേക്കായിട്ട് ഇതേപോലെ ഓവർ കനില്ലാത്ത ഷോള്, അതായത് ഓവർ കട്ടിയുള്ള ഷോളൊന്നും ഇപ്പം അത്ര കട്ടി ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഷോള് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതാ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഏത് ഡ്രസ്സിന് മാച്ചായ ഷോളാണോ നമ്മൾ തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അയൺ ചെയ്തിട്ട് ഇതേപോലെ വെക്കുകയാണെങ്കിൽ അത് ചുളിവും വരില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കളറിന് മാച്ചായിട്ടുള്ള ഷോള് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഹാങ്ങറിൽ ഇതേപോലെ കൊളത്തിയിട്ട് കൊടുക്കാം. നമുക്ക് സ്ഥലവും ലാഭിക്കാം, അതേപോലെ തന്നെ സമയവും ലാഭിക്കാം കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുക്കുന്ന സമയത്ത് അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനിയിപ്പോൾ ഷോള് എന്നല്ല കേട്ടോ, ചെറിയ കുട്ടികളെ ചെറിയ ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് വെയിറ്റ് ഇല്ലാത്ത ഡ്രസ്സുകൾ, ആ ഒരു ഡ്രസ്സുകളും നമുക്ക് ഇതേപോലെ കൊളത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രസ്സ് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് സ്ഥലം ഓവറായിട്ട് സ്ഥലമൊന്നും വേണ്ടല്ലോ. ഇതേപോലെ നമ്മൾ ഈ ഒരു ഹാങ്ങറിലാണ് ഒരുപാട് ഷോളുകൾ ഞാൻ ഇതേപോലെ കൊളത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ ഡ്രസ്സുകളും ഇതേപോലെ ഒന്ന് കൊളത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ സ്പേസിൽ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് തിരയാതെ നമുക്ക് ചുക്കി ചുളിയാതെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഹാങ്ങറിൽ പാൻറ് വെക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പാൻറ് ഇതേപോലെ വെച്ചിട്ട് ഈ ഒരു പാൻറ്റിൻ്റെ ഒരു കാൽഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഹാങ്ങർ മറ്റേ കാൽഭാഗത്തിൻ്റെ വശത്തേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ കാൽഭാഗം ഇതിൻ്റെ ഈ ഒരു ഹാങ്ങറിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഹാങ്ങറിൽ അയൺ ചെയ്ത് പാൻറ് ഇങ്ങനെ തൂക്കുന്ന സമയത്ത് പാൻറ് വീണ് പോവും, അതേപോലെ ചുളിഞ്ഞു പോവും, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഈ ഒരു ഹാങ്ങറിൽ നല്ല രീതിയിൽ തന്നെ ഫിക്സ് ആയിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഈ ഒരു പാൻറ് ഒരിക്കലും ഇങ്ങനെ പാൻറ് ഒലിഞ്ഞ് വീണ് പോവും എന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല.
നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാൻറ് ഫിക്സ് ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ ആണല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഷെഡിയോ അതേപോലെ സോക്സൊക്കെ ഇതേപോലെ അഴയിലിടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കാറ്റൊക്കെ അടിച്ചിട്ട് അത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഹാങ്ങറിൽ ഇതേപോലെ ഇട്ടിട്ട് ഒരു ക്ലോത്ത് ക്ലിപ്പും കൂടെ കൊളുത്തി കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അഴയിലിടുന്ന സമയത്ത് ഒരിക്കലും അത് വീണ് പോവില്ല. പിന്നെ നമുക്ക് ഒന്നിൻ്റെ നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. രണ്ടും ഇതേപോലെ കുത്തി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്കത് എടുക്കും ചെയ്യാം. പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഉറ്റിട്ട് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാനിതാ ഒരു ഹാങ്ങറും അതേപോലെ തന്നെ ഒരു പില്ലോ കവറും ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെറുതെ പഴകിയ പില്ലോ കവറുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു പില്ലോ കവർ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഹാങ്ങറിൻ്റെ മുകളിലോട്ട് ഇതാ ഞാൻ ഈ ഒരു പില്ലോ കവർ ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് ഊരി വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിന്നും കൂടെ അതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഇത് പെട്ടെന്ന് വീണ് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതേപോലെ കുത്തി കൊടുക്കുന്ന സമയത്ത് നല്ല സേഫായിട്ട് തന്നെ ഈ ഒരു ഹാങ്ങറിൽ ഒരു പില്ലോ കവർ ഇങ്ങനെ ഇരുന്നോളും. ഇനി നമുക്ക് കിച്ചണിലോ അതേപോലെ സ്റ്റോർ റൂമിലോ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ ആണിയിലോ സ്റ്റിക്കറിലോ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ ഒന്ന് കൊളുത്തിയിട്ട് കൊടുക്കട്ടോ. ഒന്നുകിൽ സ്റ്റോർ റൂമിൽ അല്ലെങ്കിൽ കിച്ചണിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ കൊളുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലുണ്ടാവുന്ന കവറുകളും അതേപോലെ തന്നെ എന്തെങ്കിലും ബോട്ടിലുകളും എല്ലാം ഈ ഒരു കവർ ഈ ഒരു പില്ലോ കവറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. പത്തിരിക്കുഴൽ, അതേപോലെ തന്നെ കവറുകൾ, എന്തെങ്കിലും തവികൾ എല്ലാം നമുക്ക് ഇതേപോലെ ഇട്ട് വെക്കാനായിട്ട് പറ്റും. കുറേ സാധനങ്ങൾ നമുക്ക് ഈ ഒരു പില്ലോ കവറിൽ ഇടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഒരു പേനയും ഒരു ബുക്കും ഇതേപോലെ വെക്കുന്നത് നന്നായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിച്ചണിൽ പെട്ടെന്ന് തീരുന്ന സാധനങ്ങൾ, അതായത് നമുക്ക് കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഏത് സാധനമാണോ തീർന്നു പോയത് അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു നോട്ട്ബുക്കിൽ എഴുതിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കടയിൽ പോയിട്ട് നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കലോ എന്ത് തീർന്നു പോയി എന്താ വാങ്ങണ്ടേ, അങ്ങനെ ഒരു പ്രശ്നമില്ല. തീർ തീരുന്നതിനനുസരിച്ച് ഇതിലിങ്ങനെ എഴുതി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കത് ഓർമ്മയായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കിച്ചണിൽ ഒരു പെന്നും പേപ്പറും വെക്കുന്നത് വളരെയേറെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഹാങ്ങർ വെച്ചിട്ടുള്ള അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതായത് ഒരു പഴയ പില്ലോ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ഹാങ്ങറും വേണം കേട്ടോ. ഇതുവരെ നമ്മൾ ഒരു ഹാങ്ങർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതിവിടെ രണ്ട് ഹാങ്ങർ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പില്ലോൻ്റെ ഉള്ളിലോട്ടേക്ക് നല്ല കട്ടിയുള്ള ഒന്നുകിൽ കാർഡ്ബോർഡ് വെച്ച് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയുള്ള ബുക്ക്, കുട്ടികളുടെ ബുക്സൊക്കെ ഉണ്ടാവുമല്ലോ, പഴയ വേണ്ടാത്ത ബുക്സൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പില്ലോൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഈ ഒരു ഹാങ്ങർ എടുത്തിട്ട് ഒരറ്റത്ത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഈ ഒരു തലഭാഗം ഒന്നിങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സേഫ്റ്റി പിൻ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ, രണ്ടറ്റത്തും. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ആ മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു പോർഷന് പുറത്തോട്ടേക്ക് വരാതിരിക്കാനും അതേപോലെ തന്നെ ഈ ഹാങ്ങർ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പില്ലോൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ട് സേഫ്റ്റി പിൻ ഇതേപോലെ നമ്മൾ കുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരറ്റത്തും ഈ ഒരറ്റത്തും രണ്ടറ്റത്തും ഇതാ ഞാൻ രണ്ട് സേഫ്റ്റി പിൻ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹാങ്കർ ഈ ഒരു പില്ലോൻ്റെ ഉള്ളിൽ ഇതാ കണ്ടില്ലേ ഫിക്സ് ആയിട്ട് തന്നെ നിന്നിട്ടുണ്ട്, ഒരിക്കലും ഇനിയിപ്പോൾ വീണ് പോവില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരറ്റത്തും അതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരറ്റത്തും നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ രണ്ടറ്റവും ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഹാങ്ങറും കൂടെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് രണ്ട് സേഫ്റ്റി പിന്ന് ഇവിടെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള അതേപോലെ തന്നെ ഈ ഭാഗം നമുക്ക് അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പില്ലോ കവറിൻ്റെ ഉള്ളിൽ ഹാങ്ങർ നല്ല രീതിയിൽ തന്നെ ഫിക്സ് ചെയ്ത് കിട്ടാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു മടക്കി കൊടുത്തിട്ടുള്ള തലഭാഗം പുറത്തോട്ടേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ട് പിന്ന് കുത്തി കൊടുക്കുന്നത്. ഇതേപോലെ നമ്മളൊന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കബോർഡിലോ അല്ലെങ്കിൽ അൽമാരിയിലോ നമ്മളിങ്ങനെ ഹാങ്ങർ തൂക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേ രീതിയിൽ തൂക്കിയിട്ട് കൊടുക്കുക. തൂക്കിയിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് മടക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറഞ്ഞ സ്പേസിൽ കുറേയേറെ ഡ്രസ്സുകൾ നമുക്ക് ഇതേ രീതിയിൽ വെച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കായാലും നമ്മുടെ കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ടാവും ഇപ്പം അല്ലേ, പണ്ടത്തെ പോലെ അല്ലല്ലോ. ഓടിലും അൽമാരിയിലും എല്ലാം നമ്മൾ ചുക്കി ചുളിഞ്ഞ് കുത്തിച്ചീരിയൊക്കെ വെക്കല്ലോ, സ്ഥലമില്ലാത്ത ഒരവസ്ഥയാണ് ഇന്നിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ അയൺ ചെയ്തതിന് ശേഷം ഓരോ ഡ്രസ്സുകളും ഇതേപോലെ മടക്കി നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കാനായിട്ട് പറ്റും. ചുളിഞ്ഞു പോവില്ല. കുറഞ്ഞ സ്പേസിൽ കുറേയേറെ ഡ്രസ്സുകൾ നമുക്ക് ഇതേ രീതിയിൽ വെച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഹാങ്ങറും പഴയ പില്ലോ കവറുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാനിത് ഇതേപോലെ ചെയ്തെടുത്തിട്ട് എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നിങ്ങളുടെ മുന്നിലും ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഹാങ്ങർ വെച്ചിട്ടുള്ള ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ
മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.